നമസ്കാരം. ബുള്ളറ്റ് ഓട്ടോറിക്ഷയിലേക്ക് ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ ഒരു വയസ്സുകാരന് ദാരുണാന്ത്യം. Nedumangad കരിപ്പൂർ മല്ലമ്പ്രക്കോണത്താണ് കുരുന്നിന്റെ ജീവനെടുത്ത സംഭവം. ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കുകയായിരുന്ന ഷിജാദ് നൌഷിമ ദമ്പതികളുടെ ഇളയ മകൻ ആബിദ് മിൻഹാനാണ് ദാരുണമായി മരിച്ചത്. ഞായറാഴ്ച വൈകിട്ട് 4 മണിയോടെയായിരുന്നു അപകടം. ഡോക്ടർമാർ സഞ്ചരിച്ചിരുന്ന ബുള്ളറ്റാണ് അപകടമുണ്ടാക്കിയത്. അപകടത്തിൽ കുട്ടിയുടെ മാതാവ് നൌഷിമയ്ക്ക് കാലിനും തോളിനും പരിക്കേറ്റിട്ടുണ്ട്. നൌഷിമയെ Nedumangad ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബുള്ളറ്റ് ഓടിച്ചു വന്ന ഇയാളുടെ അശ്രദ്ധയാണ് അപകടത്തിന് കാരണം. വിതുരയിൽ നിന്ന് ഷിജാദും ഭാര്യയും മൂന്ന് മക്കളുമായി ഓട്ടോയിൽ Nedumangad ഭാഗത്തേക്ക് വരികയായിരുന്നു. Nedumangad ഭാഗത്ത് നിന്ന് വിതുര ഭാഗത്തേക്ക് പോവുകയായിരുന്ന മെഡിക്കൽ കോളേജിലെ ഹൗസ് സർജനും PG വിദ്യാർത്ഥിയും സഞ്ചരിച്ചിരുന്ന ബുള്ളറ്റ് മറ്റൊരു വാഹനത്തിനെ ഓവർടേക്ക് ചെയ്തപ്പോഴാണ് ഓട്ടോയിലിടിച്ച് അപകടമുണ്ടായതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഇടിയുടെ ആഘാതത്തിൽ മാതാവിന്റെ കയ്യിലിരുന്ന കുട്ടി റോഡിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. ഉടനെ തന്നെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കുട്ടി മരിച്ചു. മൃതദേഹം ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇടിയുടെ ആഘാതത്തിൽ autorickshaw യും ബുള്ളറ്റും റോഡിലേക്ക് മറിഞ്ഞു. ബുള്ളറ്റിൽ സഞ്ചരിച്ചവർ വാഹനം ഉപേക്ഷിച്ച് ഓടിക്കളഞ്ഞു. അപകടമുണ്ടാക്കിയ ബുള്ളറ്റ് വലിയമല പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.